പല്ലാവൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളുടെ വായനാ സംഗമം സംഘടിപ്പിച്ചു.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നവർക്ക് നന്നായി വായിക്കാനറിയാം എന്ന് തെളിയിക്കുന്നതിനാണ് വായനാ മത്സരം നടത്തിയത്.
നാലാളും ചാടിയിറ ഇറങ്ങി പേടിച്ച് ഓടി. വരൂ, നമുക്ക് പുറത്തു കേറി കാടു ചുറ്റാം. ഞങ്ങൾ എപ്പോഴേ തയ്യാറാ വരയ്ക്കാൻ തയ്യാറാണല്ലോ എന്ന് ചങ്ങാതിച്ചായങ്ങൾ. തവിട്ടുചാര പെൻസിൽ വട്ടത്തിലൊന്ന് ഓടി വന്നു.
എ ഹാറൂൺ മോഡറേറ്ററായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സായിരാധ കെ മുരളീധരൻ, എ ഷാജില, പ്രധാന അധ്യാപിക ടി ഇ ഷൈമ, ജി മനോജ് എന്നിവർ പ്രസംഗിച്ചു.
ഇപ്പൊ ഇവിടെ ഒന്നാം ക്ലാസ്സിൽ നിന്ന് ഇപ്പൊ രണ്ടിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെട്ട ഒന്നാം ക്ലാസ്സിൽ തന്നെയാണ് ഇപ്പോഴും. ഈ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കുട്ടികള് ചിലര് തപ്പിത്തടഞ്ഞ് വായിക്കുന്നു, മറ്റു ചിലർ നല്ല ഫ്ലോവിൽ വായിക്കുന്നു. സർഗയുടെ ഉദാഹരണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് അദ്ദേഹം ആ അതിലെ മുത്തച്ഛൻ പറഞ്ഞ അതേ വാചകം തന്നെയാണ്, തറ പറ അല്ലെങ്കിൽ ഞാ ആ അക്ഷരം പഠിക്കാനൊക്കെ നന്നായി പാടുന്നതാണ് അല്ലേ? നാലാം ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ തന്നെ കുട്ടി വായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത്യാവശ്യം ചിലർക്ക് പറ്റിയിട്ടുണ്ടാവും, മറ്റു ആരും തന്നെ അവിടെ എത്തില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോ നമ്മുടെ മുതിർന്ന ക്ലാസ്സുകളിലെ കുട്ടികളും കടന്നു പോകുന്നത്. അവരെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ പല്ലാവൂർ പെരുമ.